എങ്ങനെയാണ് ഈ ലക്ഷ്യ സമ്മിറ്റിനെ താങ്കൾ കാണാൻ പോകുന്നത്? കാരണം വളരെ വിശദമായ ചർച്ചകളിലേക്ക് കടക്കാൻ പോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ എങ്ങനെയാണ്?
ഇത് മൂന്നാം തവണയാണ് വയനാട്ടിൽ നിന്ന് ലക്ഷ്യത്തിലേക്കുള്ള കുതിപ്പ് ആരംഭിക്കുന്നത്. മൂന്നാം തവണ. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം എന്താണോ ലക്ഷ്യമിട്ടത് അത് പൂർത്തിയാക്കിക്കൊണ്ടുള്ള മുന്നോട്ടുള്ള കുതിപ്പായിരുന്നു. ഇത് അതിന്റെ പൂർണ്ണാർത്ഥത്തിൽ ലക്ഷ്യത്തിലേക്ക് എത്താൻ പോവുകയാണ്. കാരണം ഉജ്ജ്വലമായ ഒരു മുന്നേറ്റം കേരളത്തിൽ Indian National Congress UDF ഉണ്ടാക്കാൻ പോവുകയാണ്. അത് ജനമനസ്സുകൾ ആഗ്രഹിക്കുന്നതാണ്, ജനങ്ങളുടെ അഭിലാഷങ്ങൾ പൂർത്തീകരിക്കുന്നതാണ്. കാരണം അതാണ് ഇന്നത്തെ അവസ്ഥ. നമുക്ക് ഇത്രയും ഭരണവിരുദ്ധ വികാരം ആളിക്കത്തി നിൽക്കുന്ന ഒരു സന്ദർഭം വേറെ കേരള ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അത്രമാത്രം ആരോപണങ്ങളും ആക്ഷേപങ്ങളും അഴിമതിയും അത് ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ അതിനെതിരെയുള്ള അതിശക്തമായ ഒരു വിധിയെഴുത്തുണ്ടാകാൻ പോകുന്ന സന്ദർഭം ഏതാനും ദിവസങ്ങൾക്കകം ഉണ്ടാകാൻ പോകും. അപ്പോൾ മിഷൻ 2026 അതൊരു വലിയ ലക്ഷ്യത്തിലേക്കുള്ള കുതിപ്പാണ്. മിഷൻ 2025 എങ്ങനെ പൂർത്തിയാക്കിയോ അതുപോലെ തന്നെ ഇത് പൂർത്തിയാക്കും. വലിയ ആത്മവിശ്വാസത്തോടെ, വലിയ ലക്ഷ്യബോധത്തോടെ, അതോടൊപ്പം തന്നെ കരുത്താർജിച്ച പോരാട്ടത്തിലേക്ക്. ആ പോരാട്ടമാണ് ഇവിടെ ഞങ്ങളെ ആ ലക്ഷ്യത്തിലെത്തിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ആ പോരാട്ടത്തിലേക്ക് വീണ്ടും കടക്കുക.
പേര് തന്നെ ലക്ഷ്യ, താങ്കൾ പറഞ്ഞതുപോലെ ആ ലക്ഷ്യത്തിലേക്കുള്ളൊരു മാർഗം. അത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വലിയ ആവേശത്തോടു UDFിനൊപ്പം നിന്നു. ഇനിയിപ്പോൾ വരുന്ന മണിക്കൂറുകൾ അല്ലെങ്കിൽ ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ട ചർച്ചകൾക്കും അതുപോലെ തന്നെ മുന്നൊരുക്കങ്ങൾക്കും പിന്നീട് കളത്തിലിറങ്ങിയുള്ള പ്രവർത്തനങ്ങൾക്കും വേണ്ടിയാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ ഇനി വിശ്രമമില്ലാത്ത വേളകളാണ്.
തീർച്ചയായും വിശ്രമമില്ലാത്ത ദിനരാത്രങ്ങളാണ്. അപ്പോൾ അത് ഒരു ജനാഭിലാഷം പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമാണ്. സാധാരണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം അതൊരു കാലികമായ വിഷയങ്ങൾ അത്രമാത്രം ചർച്ചയില്ല. വ്യക്തിയും അതനുസരിച്ചുള്ള കാര്യങ്ങളിലേക്കൊക്കെ ബന്ധപ്പെട്ടാണ്. പക്ഷേ അതിനും അപ്പുറം പോയിരിക്കുന്നു. ഇനി അതിനും അതിനും അപ്പുറം പോകുന്ന ഒരു വിധിയെഴുത്ത് അത് വലിയ രാഷ്ട്രീയ ബോധത്തോടെ അതിശക്തമായ ബഹുജന രോഷത്തോടെ ഉണ്ടാകാൻ പോകുന്നു. അതിലേക്കുള്ള ആ ലക്ഷ്യപ്രാപ്തി.